Sangha parivaar ഇന്റെ ഭാഗത്തുനിന്നും ധാരാളം ഉപദ്രവങ്ങൾ നേരിടുന്ന ആളാണ് Rapper Vedan. അവസാനം വേടനെതിരെ പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്തിയ കേസുമായി NIA സമീപിച്ചിരിക്കുകയാണ് Sangha parivaar. പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറാണ് വേടനെതിരെ പരാതിയുമായി വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടു ധാരാളം ആർട്ടിസ്റ്റുകൾ വേടന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അവസാനം പത്മശ്രീ Mohanlal ഉം വേടന് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. പട്ടികജാതിക്കാരിൽ നിന്നും കലാകായിക മേഖലയിലേക്ക് കടന്നു വന്നവർ വളരെ വിരളമാണ്. അതിൽ നിന്നും ഉയർന്നു വന്നവർ വളരെ കുറവാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൽ നിന്നും ആദ്യമായി സ്വയം വഴിവെട്ടി വന്ന ആളാണ് കലാഭവൻ മണി. അദ്ദേഹം തന്റെ കഴിവുകൊണ്ടും ജനങ്ങളോടുള്ള തനതായ ഇടപെടൽ കൊണ്ടും ജനമനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. താഴ്ന്ന ജാതിയിൽ നിന്നും ഇതര മേഖലകളിലേക്ക് കടന്നുവരുന്നവർക്ക് ഒരു വെളിച്ചവും ഊർജവുമാണ് കലാഭവൻ മണി. ആ വഴിയിലൂടെ കടന്നുവന്ന ആളാണ് Vedan. തന്റെ ചെറിയ കലാപരമായ ജീവിതത്തിനിടയിൽ Vedan പലതിനെയും നേരിടേണ്ടി വന്നു. ഇനിയുള്ള ഉയർച്ചകളിലും എല്ലാവിധ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. Mohanlal കുറിച്ചു.